മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ വെജിറ്റേറിയനായ ജിഷനും ജിസേലും ചപ്പാത്തി കഴിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് റെന ഫാത്തിമ പറയുന്നുണ്ട് എനിക്കും ചപ്പാത്തി വേണമെന്ന്. അതിനെല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ആ സമയത്താണ് അഭിലാഷിനെ വിളിച്ചുകൊണ്ട് അനുമോൾ പറയുന്നത്, ഇന്ന് രാത്രി നമുക്കെല്ലാവർക്കും ഒരു പണിയുണ്ട്, കിച്ചണിലുള്ള എല്ലാവർക്കും നമുക്ക് നാളെ രാവിലത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കണമെന്ന്. അപ്പോൾ ജിഷനോട് അഭിലാഷ് പറയുന്നുണ്ട് ചേട്ടൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നെ വിളിക്കണമെന്ന്. ആദ്യം ഈ വീട്ടിൽ ലക്ഷ്മിയാന്ന് തോന്നുന്നു നേരത്തെ എഴുന്നേൽക്കുന്നതെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എന്നെയും വിളിക്കണമെന്ന് ജിഷിനോട് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ഇന്ന് രാത്രി നമുക്കെല്ലാം അരിഞ്ഞ് വെക്കാം, നാളെ എന്നാൽ നമുക്ക് രാവിലെ ദോശ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വളരെ എളുപ്പത്തിലുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം, പക്ഷേ ക്യാരറ്റൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിഷൻ പറയുന്നുണ്ട് ഇവിടെയുള്ള സാധനങ്ങളെല്ലാം കൂടെ വെച്ച് നമുക്ക് തട്ടിക്കൂട്ടി കുറച്ച് പയറൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു തട്ടിക്കൂട്ടി ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ അഭിലാഷ് പോയി എല്ലാവരോടും ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ പഴം ആരും തീർന്ന് തീർത്തിട്ടില്ലല്ലോ, നാളെ രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും പഴം എടുത്ത് വെച്ചോ, രാവിലെ ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അനുമോളപ്പോൾ പറയുന്നുണ്ട് കിച്ചണിൽ തന്നെ ഫുൾ ടൈമും കിടന്നുകൊണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല, എല്ലാം നേരത്തെ തന്നെ ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പ്രശ്നമുണ്ടാക്കും അവർ, ഫുഡായിട്ടില്ല, കറക്റ്റ് സമയത്തിന് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാക്കും.